നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. നവകേരളം സ്ത്രീപക്ഷമായിരിക്കണമെന്നാണ് സർക്കാർ നിലപാടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം എല്ലാ മേഖലകളിലും മുന്നിട്ട് നിൽക്കുന്നതിന് പിന്നിലുള്ള ഒരു കാരണം കേരളത്തിൽ സ്ത്രീകൾക്ക് ലഭിക്കുന്ന തുല്യ അവകാശങ്ങളും അവസരങ്ങളുമാണ്. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ സ്ത്രീകളുടെ വിദ്യാഭ്യാസം, സാമൂഹിക സാമ്പത്തിക അവസ്ഥകൾ വളരെയധികം മെച്ചപ്പെട്ടതാണ്. നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങളും തൊഴിലാളി മുന്നേറ്റങ്ങളുമെല്ലാം കേരളത്തിലെ സ്ത്രീകളുടെ ജീവിതാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിന് കാരണമായിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി. കേരളത്തിലെ സ്ത്രീകളുടെ ശാക്തീകരണം സാധ്യമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം വിദ്യാഭ്യാസമാണ്. ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്ക് തുടർച്ചയായി രേഖപ്പെടുത്തിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. പൊതുവിദ്യാഭ്യാസത്തിൽ എത്രയോ കാലം മുമ്പ് തന്നെ ലിംഗസമത്വം കൈവരിച്ച നാടാണ് നമ്മുടേത്. സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിലൊഴികെ മറ്റെല്ലാ മേഖലകളിലും പെൺകുട്ടികളുടെ എണ്ണം ആൺകുട്ടികളുടേതിനേക്കാൾ കൂടുതലാണ്. ആർട്സ് ആൻഡ് സയൻസ് കോഴ്സുകളിൽ 64% മെഡിക്കൽ അനുബന്ധ ശാസ്ത്രങ്ങളിൽ 81% പ്രവേശനം നേടുന്നത് പെൺകുട്ടികളാണ്. പ്രൊഫഷണൽ യോഗ്യത, ഉന്നത വിദ്യാഭ്യാസം എന്നിവ നേടിയവരുടെ പട്ടികയിലും കേരളത്തിലെ സ്ത്രീകൾ തന്നെയാണ് മുന്നിൽ. എല്ലാ കാലത്തും ഇതായിരുന്നില്ല കേരളത്തിലെ സ്ത്രീകളുടെ അവസ്ഥ. ഒരു കാലത്ത് മറക്കുടയ്ക്കുള്ളിലെ മഹാനരകത്തിൽ കഴിഞ്ഞിരുന്ന സ്ത്രീകളെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, അവിടെ നിന്ന് തൊഴിലിടങ്ങളിലേക്കും അതിനൊക്കെ മുൻപ് പാടങ്ങളിൽ നിന്ന് പെൺകുട്ടികളെ പള്ളിക്കൂടങ്ങളിലേക്കുമൊക്കെ നയിച്ചതിന് പിന്നിൽ വിവിധങ്ങളായ പ്രക്ഷോഭങ്ങളുടെ ഒരു വലിയ ചരിത്രം തന്നെയുണ്ട്. ഒരു കാലത്ത് വിദ്യാഭ്യാസത്തിനോ തൊഴിലിനോ ഉള്ള അവകാശമില്ലാതെ വീടിനുള്ളിൽ പോലും ആരാലും ഗൗനിക്കപ്പെടാതെ അടിമ സമാനമായി കഴിഞ്ഞിരുന്ന മലയാളി സ്ത്രീ ഇന്ന് ലോകത്തെമ്പാടും വ്യത്യസ്ത മേഖലകളിൽ നേതൃപരമായ സേവനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ജാതി ജന്മി മേധാവിത്വത്തിനെതിരെ നടന്ന പോരാട്ടങ്ങളിലും സ്വാതന്ത്ര്യ സമരത്തിലും മറ്റും ധീരമായി പങ്കെടുക്കുകയും നേതൃത്വം നൽകുകയും ചെയ്തവരാണ് നമ്മുടെ സ്ത്രീകൾ. സാമൂഹിക പരിഷ്കരണ പ്രക്രിയയുടെയും അവകാശ സമരങ്ങളുടെയും ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെയും കേവലം ഗുണഭോക്താക്കൾ മാത്രമായിരുന്നില്ല അവർ. ചെറുത്തുനിൽപ്പുകളുടെയും ചോദ്യം ചെയ്യലുകളുടെയും ആയുധം കയ്യിലേന്തി കണ്ണീരും ചോരയും നിറഞ്ഞ കനൽ വഴികൾ താണ്ടിയവരാണ് കേരളത്തിലെ സ്ത്രീകൾ. കേരളത്തിൽ ജെൻഡർ ബജറ്റ് ഈ വർഷത്തെ ആകെ ബജറ്റിന്റെ 21.5%. ഇത് ചരിത്രപരവുമാണ്. 2017-18 മുതൽ എല്ലാ വർഷവും സംസ്ഥാന ബജറ്റിനൊപ്പം വാർഷിക ജെൻഡർ ബജറ്റും അവതരിപ്പിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ 7 വർഷമായി തുടർച്ചയായ വർധനവാണ് സ്ത്രീകൾക്കുള്ള പദ്ധതി വിഹിതത്തിൽ വരുത്തുന്നത്. ഇതിനൊക്കെ പുറമെ പോലീസ് സേനയിലേക്ക് സ്ത്രീകളുടെ പ്രത്യേക റിക്രൂട്ടിംഗ് യാഥാർത്ഥ്യമാക്കിയതും പ്രത്യേക സ്ത്രീ ബറ്റാലിയൻ രൂപീകരിച്ചതും സ്ത്രീകളുടെ സാമൂഹിക സാമ്പത്തിക സാംസ്കാരിക വിവരങ്ങൾ ഉൾപ്പെടുത്തി കേരള വിമൻ പോർട്ടൽ ആരംഭിച്ചതുമൊക്കെ നമ്മുടെ ഓർമ്മയിലുമുണ്ടാവും. ഗാർഹിക പീഡന നിരോധനം, സ്ത്രീധന നിരോധനം തുടങ്ങിയ നിയമങ്ങൾ നടപ്പാക്കുന്നതിൽ മുൻപന്തിയിലാണ് കേരളം. സ്ത്രീകൾക്ക് സുരക്ഷിതമായ ജോലിസ്ഥലം ഉറപ്പാക്കുന്നതിലും കേരളം മാതൃകപരമായി മുന്നേറിയിരിക്കുന്നു. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവ പരിഹരിക്കുന്നതിനായി ഇവയെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന കുറ്റകൃത്യങ്ങളെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതിൽ ഉൾപ്പെടുന്ന കുറ്റവാളികൾ എത്ര ഉന്നതരായാലും അവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കുന്ന കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമാണ്. അടുത്തിടെ നമ്മുടെ നാട്ടിലുണ്ടായ സംഭവങ്ങൾ പരിശോധിച്ച് ആർക്കും ഇത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.
ഏത് മേഖലയിലും സ്ത്രീകൾക്ക് തലയുയർത്തി തന്നെ പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യം ഉറപ്പാക്കും. സാമ്പത്തികമായ സ്വാതന്ത്ര്യം കൈവരിച്ചാൽ മാത്രമേ സ്ത്രീകൾക്ക് സാമൂഹിക മുന്നേറ്റം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ഏറെ ആവശ്യം തൊഴിൽ നേടുക എന്നതാണ്. 20 ലക്ഷം പേർക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ രൂപീകരിച്ച നോളജ് എക്കോണമി മിഷൻ വഴി സ്ത്രീകൾക്കായി പ്രത്യേക തൊഴിൽ മേളകളും നൈപുണ്യ പരിശീലന ക്ലാസുകളും നടപ്പാക്കി വരുന്നുമുണ്ട്. നഴ്സുമാർ ഉൾപ്പെടെയുള്ളവർക്ക് വിദേശത്തേക്ക് കുടിയേറാനുള്ള മികച്ച അവസരങ്ങൾ നോർക്കയിലൂടെയും ഒഡേപെക്കിലൂടെയും ഒരുക്കുന്നുമുണ്ട്. Work from home, work from near home പോലുള്ള തൊഴിൽ സാധ്യതകൾ നമ്മുടെ സ്ത്രീകൾക്ക് ഏറ്റവും അനുയോജ്യമായവയാണ്. അവ പ്രയോജനപ്പെടുത്തേണ്ടതുമുണ്ട്. അതിനുവേണ്ട പിന്തുണ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. വർക്ക് നിയർ ഹോം സെന്ററുകൾക്ക് പുറമെ സംസ്ഥാനത്തെമ്പാടും 1 ലക്ഷത്തോളം പേർക്ക് സീറ്റുകൾ തയ്യാറാക്കിയും ലോകത്താകെ മാറിക്കൊണ്ടിരിക്കുന്ന തൊഴിൽ വിപണിയുടെ സാധ്യതകളെ കേരളത്തിൽ ലഭ്യമാക്കാനുമാണ് ശ്രമിക്കുന്നത്. നിശ്ചയമായും അവയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ സ്ത്രീ സമൂഹം തന്നെയായിരിക്കും. സംരംഭക രംഗത്തേക്ക് സ്ത്രീകൾ കടന്നു വരുന്നത് ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഒരു വർഷം കൊണ്ട് 1 ലക്ഷം സംരംഭങ്ങൾ ആരംഭിക്കാനായി ആവിഷ്കരിച്ച പദ്ധതിയിൽ ഒരു വർഷം കൊണ്ട് 1,39,000-ത്തിലധികം സംരംഭങ്ങൾ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. അതിൽ 43,000-ത്തിലധികം സംരംഭങ്ങൾ സ്ത്രീകളുടേതായിരുന്നു. അതായത് കേരളത്തിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ച സ്റ്റാർട്ടപ്പുകളിൽ 40% സ്ത്രീ സംരംഭകരുടേതാണ്. ആകെയുള്ള 8,000 കോടി രൂപയുടെ നിക്ഷേപത്തിൽ 1,500 കോടിയിലധികം രൂപയും വനിതാ സംരംഭകരുടേതായിരുന്നു. ശുചിത്വ മിഷന്റെയും ഗ്രീൻ ആർമിയുടെയും ചാലകശക്തികളാണ് സ്ത്രീകൾ. അവയിലെ പങ്കാളിത്തത്തെ വേസ്റ്റ് റീസൈക്ലിംഗുമായി ബന്ധപ്പെട്ട സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള അവസരമായി വരെ സ്ത്രീകൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. സർക്കാരിന്റെ നേട്ടങ്ങളും ക്രിയാത്മകമായ നയ ഇടപെടലുകളും ഉണ്ടായിരുന്നിട്ടും സ്ത്രീ ശാക്തീകരണത്തിന്റെയും വികസനത്തിന്റെയും മേഖലയിൽ ചില വെല്ലുവിളികൾ ഇപ്പോഴും നിലനിൽക്കുന്നുമുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ചിലത് സർക്കാർ ഇതിനകം തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ആരാഞ്ഞുകൊണ്ട് അവയിൽ സമഗ്രമായ ഇടപെടലുകൾ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ആശാ വർക്കർമാർ, അങ്കണവാടി ജീവനക്കാർ എന്നിങ്ങനെ മുഖ്യമായും സ്ത്രീകൾ ജോലി ചെയ്യുന്ന തസ്തികകൾക്കുള്ള ഓണറേറിയം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ഇത്തരം ഇടപെടലുകളുടെ ഫലമായി തൊഴിലിടങ്ങളിലെ സ്ത്രീകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവും ഉണ്ടായിട്ടുണ്ട്. ഇത് സ്ത്രീകൾക്ക് സാമ്പത്തികവും സാമൂഹികവുമായ സ്വാതന്ത്ര്യം നൽകുന്നതിന് വലിയൊരളവിൽ കാരണമായിട്ടുമുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും തൊഴിൽ പങ്കാളിത്ത നിരക്കിലും തൊഴിൽ പങ്കാളിത്ത അനുപാതത്തിലും നിലനിൽക്കുന്ന ലിംഗാസമത്വം പരിഹരിക്കേണ്ടതുണ്ട്. അതിന് കൂട്ടായ ഇടപെടലുകൾ ആവശ്യവുമാണ്. ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇന്റർനെറ്റ് ഉപയോഗിച്ച് പുതുതലമുറ ജോലികളിൽ ഏർപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണം വേണ്ടത്ര വർദ്ധിച്ചിട്ടില്ല. പുതുതലമുറ ജോലികളെ കുറിച്ചുള്ള അറിവില്ലായ്മ, മറ്റ് ഭൗതിക സാഹചര്യങ്ങളിലെ അപര്യാപ്തത തുടങ്ങിയവയാണ് ഇതിനുള്ള പ്രധാന കാരണങ്ങൾ. ഈ പോരായ്മകൾ അടിയന്തരമായി പരിഹരിക്കേണ്ടതുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ ഉപയോഗിക്കുന്നതിനുള്ള പരിശീലനം അടക്കം സ്ത്രീകൾക്ക് നൽകിക്കൊണ്ട് അവരെ ഈ മേഖലയിലേക്ക് കൂടുതലായി എത്തിക്കുന്നതിനാണ് ആലോചിക്കുന്നത്.
വീടിനുള്ളിൽ ഉള്ളവരാണെങ്കിൽ പോലും ഒരു ദിവസം കൊണ്ട് വിവിധ തരം ജോലികളാണ് സ്ത്രീകൾ ചെയ്തു വരുന്നത്. എന്നാൽ ഇതൊന്നും വേണ്ടത്ര വിലയിരുത്തപ്പെടാതെ പോവുകയാണ് പതിവ്. അവർ ചെയ്യുന്ന ജോലികൾ കടമ എന്ന പേരിൽ നിസ്സാരവൽക്കരിക്കുന്ന പ്രവണതയുമുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ ശമ്പളമില്ലാത്ത ജോലി തിരിച്ചറിയുന്നതിനും ഗാർഹിക മേഖലകളിൽ അവർ ചെയ്യുന്ന അളക്കാനാവാത്ത ജോലികളും മനസ്സിലാക്കുന്നതിനുള്ള സംവിധാനം രൂപപ്പെടുത്തേണ്ടതുണ്ട്. കോളേജ്, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ പ്രസവാവധി അനുവദിച്ചുകൊണ്ട് കേരള രാജ്യത്തിന് മാതൃകയായി. രാജ്യത്ത് ആദ്യമായി സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വനിതാ ജീവനക്കാർക്ക് കൂടി മെറ്റേണിറ്റി ബെനിഫിറ്റ് നൽകിയും കേരളം മാതൃകയായി. നിയമപ്രകാരം അവർക്ക് 26 ആഴ്ചത്തെ പ്രസവാവധിക്ക് അർഹതയുമുണ്ട്. പ്രസവാവധിയുടെ കാലയളവിൽ മുഴുവൻ ശമ്പളം ആനുകൂല്യങ്ങളും ചികിത്സാ ചെലവുകൾക്കായി 3500 രൂപ ഒറ്റത്തവണ ഗ്രാന്റും ലഭിക്കും. പ്രസവം, മാരക രോഗബാധ എന്നിവയ്ക്ക് ശേഷം തിരികെ തൊഴിലിടങ്ങളിലേക്ക് മടങ്ങുന്ന സ്ത്രീകൾക്ക് തൊഴിൽ അന്തരീക്ഷവുമായി പൊരുത്തപ്പെടുന്നതിന് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. ഇത് പരിഹരിക്കുന്നതിന് സഹായകരമായ കൈത്താങ്ങ് നടപടികൾ വ്യാപിക്കേണ്ടതുണ്ട്. വിജ്ഞാനത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും അടിത്തറയിൽ നവകേരളത്തിലേക്ക് നടത്തുന്ന വികസന കുതിപ്പിൽ തുല്യനീതിയും ലിംഗതുല്യതയും ഉറപ്പുവരുത്തണമെന്നാണ് കാണുന്നത്. ഇത്തരമൊരു ആധുനിക സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കേരളത്തിലെ സ്ത്രീകളെ കൊണ്ടുവരാൻ സഹായകരമാകുന്ന നിരവധി അനുകൂല ഘടകങ്ങൾ ഇന്ന് നമുക്കുമുണ്ട്. രാജ്യത്തെ ഏറ്റവും മെച്ചപ്പെട്ട ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ നിലവാരം, തൊഴിൽ വൈവിധ്യത്തിനും മെച്ചപ്പെട്ട തൊഴിലിനും വേണ്ടിയുള്ള പെൺകുട്ടികളുടെ താല്പര്യം, രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ ഉയർന്ന സ്ത്രീ പ്രാതിനിധ്യം, കുടുംബശ്രീയിലൂടെ ഉൾപ്പെട്ട വികസന ക്ഷേമ പ്രവർത്തനങ്ങളിലെ വർദ്ധിച്ച സ്ത്രീ പങ്കാളിത്തം തുടങ്ങിയ അനുകൂല സാഹചര്യങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നവകേരളത്തിലേക്കുള്ള മുന്നേറ്റം നമുക്ക് സാധ്യമാക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.